നമസ്കാരം. അപ്പോൾ cherpulassery ഉപജില്ലാ കലോത്സവം അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ കലോത്സവത്തിന്റെ മുഖ്യ ആകർഷണം എന്ന് പറയുന്നത് മാപ്പിള കലകൾ തന്നെയാണ്. നേരത്തെ കോൽക്കളി കഴിഞ്ഞു. ഇപ്പോൾ അറബനമുട്ടിന്റെ കുട്ടികളാണ് എൻ്റെ ഒപ്പം ഉള്ളത്. അറബനമുട്ട് കടമ്പഴിപ്പുറം HSSലെ ഹൈസ്കൂളിലെ കുട്ടികളാണ് ഇവരൊന്ന് പരിചയപ്പെടാം നമുക്ക് ആരൊക്കെയാണ്.
ഇത് നമ്മുടെ ഹൈസ്കൂളിലെ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളാണ് ഇതിലുള്ളത്. ഇവർ പിന്നെ കഴിഞ്ഞ 2 മാസമായിട്ട് അറബനമുട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ നല്ല നിലയിൽ തന്നെ ഇവർ പരിപാടി അവതരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങളുടെ ഒരു ധാരണ. കണ്ട ആളുകളും അങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അവരോട് തന്നെ ചോദിക്കും.
എന്താ പേര്?
രാജേഷ്, കടമ്പഴിപ്പുറം high school പിന്നെ ക്ലാർക്കാണ്.
high school മാഷാണോ? ക്ലാർക്കാണോ? ആ, പേര്?
മുഹമ്മദ് സവാദ്.
ഫയാസ്,
ഫഹദ്, മിസ്ബാഹ്, അജ്മൽ, അർഷാദ്, സർഫാൻ, ആഷിഖ്.
സജാദ്, തമീം.
ഞാൻ സ്കൂളിലെ കായിക അധ്യാപകനാണ് സാജൻ.
കായിക അധ്യാപനാണ്.
സാജൻ. അതെ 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 അതെ.
ഈ കല
എന്താണെന്നറിയോ, ഈ അറബനമുട്ട് അല്ലെങ്കിൽ ദഫുമുട്ട് തുടങ്ങിയ ഈ കലകൾക്കൊക്കെ നമ്മുടെ ആ ഏരിയയിലൊക്കെ കൂടുതൽ കുട്ടികൾക്ക്, ഏറ്റവും കൂടുതൽ കുട്ടികൾ അതിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് വരുന്നുണ്ട്. കാരണം 2 മാസത്തോളമായിട്ട് ഇതിനു വേണ്ടി അവർ പരിശ്രമിച്ച് അതൊരു വലിയൊരു വിജയം നേടാൻ വേണ്ടിയിട്ട് അവർ അത്രയും ആത്മാർത്ഥതയോടുകൂടി ഇറങ്ങുന്നത് തന്നെയാണ് നമുക്ക് കാണുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്ന കാര്യങ്ങൾ.
അപ്പൊ കായിക രംഗത്ത് മാത്രമല്ല കലാരംഗത്ത് ഒരു കയ്യൊപ്പ് ഉയർത്തുകയാണ്.
അതെ, കായിക ഗ്രാമം ആയതുപോലെ തന്നെ കലാഗ്രാമം കുറേ വർഷങ്ങളായിട്ട് കലാഗ്രാമം തന്നെയാണ്. ഇപ്പോഴും കായിക രംഗത്തും മെല്ലെ മെല്ലെ ഓരോ കുതിപ്പുകളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാം വളരെ സന്തോഷം തരുന്ന കാര്യം തന്നെയാണ് കുട്ടികളിങ്ങനെ ഓരോ നല്ല നല്ല രീതിയിൽ അവർക്ക് പറ്റുന്ന രീതിയിൽ പെർഫോം ചെയ്യാന്ന് പറയുന്നത്.
ആരാ ഈ ഗ്രൂപ്പിന്റെ ടീം ക്യാപ്റ്റൻ ആരെങ്കിലും അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? എന്താ പറയാനുള്ളത്? എത്ര ദിവസത്തെ എഫർട്ട് ഉണ്ട് നമ്മൾ ഈ കളിക്ക്?
ഇതില് 2 മാസത്തിന്റെ.
നേരത്തെ നിങ്ങൾ മത്സരിച്ചിട്ടുണ്ടോ? നേരത്തെ ടീമിൽ പങ്കെടുത്തിട്ടുണ്ടോ ഏതെങ്കിലും മത്സരങ്ങളിൽ ഇങ്ങനെ അറബനമുട്ട്?
ഇല്ല,
പങ്കെടുത്തവരുണ്ട്.
പങ്കെടുത്തവരുണ്ടോ? ഇത് ഇപ്രാവശ്യം എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം?
നല്ല മത്സരം, കോമ്പറ്റീഷൻ കുറച്ചുണ്ട്.
നല്ല മത്സരമായിരുന്നു. ക്ഷീണമുണ്ടോ?
ക്ഷീണം ആ കളിച്ചീനുണ്ടാവും.
കളിച്ചിട്ടുണ്ടോ? ഓക്കെ, അപ്പോൾ സന്തോഷം. എന്തായാലും ഇവര് റിസൾട്ട് വന്നിട്ടില്ല, റിസൾട്ട് വരാതിരിക്കണേ ഉള്ളൂ. എങ്കിൽ കൂടി ഇവരൊരു പെർഫോമൻസ് നമുക്കൊന്ന് കാണാം. ഇവര് സ്റ്റേജിൽ പെർഫോം ചെയ്തിപ്പോൾ വന്നിരിക്കുകയാണ്. അതിന്റെ ക്ഷീണമുണ്ട്. എങ്കിൽ കൂടി ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ ചാനലിന് വേണ്ടിയിട്ട് ഇവരൊന്ന് ചെറുതായിട്ടൊന്ന് പെർഫോം ചെയ്യും. പാടില്ലേ?
യാ സുൽത്താനു അഹ്മദ് കറബി
യാ ശൈഖി
ഫീ മജ്ലിസി ഹാളിറു റിഫായിൽ
യാ ശൈഖി യാ സുൽത്താനു അഹ്മദുൽ കബീർ യാ ശൈഖി ഫീ മജ്ലിസി ഹാളിറു റിഫായി യാ ശൈഖി യാ സുൽത്താനു അഹ്മദുൽ കബീർ യാ ശൈഖി ഫീ മജ്ലിസി ഹാളിറു റിഫായി യാ ശൈഖി.
إلهي سلم الأمة من الآفات والنقمة ومن أم ومن أمة لأهل البدر يا الله.
إلهي سلم الأمة من الآفات والنقمة ومن أم ومن أمة لأهل البدر يا الله.
അപ്പോൾ എന്തായാലും സന്തോഷം. എന്തായാലും ഇവർ ഗംഭീരമായിട്ട് സ്റ്റേജിൽ പെർഫോം ചെയ്തു. ആ സ്റ്റേജിലെ പെർഫോം കൂടി ഒന്ന് നമുക്ക് കണ്ടുവരാം.
نعم الأصل والفصل طاب الأصل والفصل.
<laughs>